ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? എങ്ങനെയുണ്ട് മഴയൊക്കെ? അൽഹംദുലില്ലാ, സുഖമായിട്ടും സേഫായിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ഇന്ന് വന്നതാ അംഗനവാടി ടീച്ചർ വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ 30-ാം താരീഖ് ഡേറ്റിന് anganavadi യിൽ സെൻഡ് ഓഫ് നടത്തുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ ചേർത്ത പിള്ളേർക്ക് anganavadi യിൽ നിന്ന് സെൻഡ് ഓഫ് കൊടുക്കുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ 10 മണിയാകുമ്പോൾ എത്തണം എന്നുള്ള ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ അതാ ഞാനും മോളും കൂടിയിട്ട് അംഗനവാടിക്ക് പോകുന്നുണ്ട്. പോകുമ്പോൾ അതാ നല്ല മഴന്റെ എല്ലാം മൂടുണ്ട്. അപ്പോൾ ചെറുങ്ങനെ പാറുന്നുണ്ട്. അപ്പോൾ ഞാൻ മോൾക്ക് അതിന്റെ എല്ലാം കുടലെല്ലാം കൊടുത്ത് പിടിക്കാൻ. അങ്ങനെ കുടലെല്ലാം പിടിച്ചിട്ട് ബമ്പാക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓൾ നമുക്ക് കയ്യുന്നില്ല ഉമ്മ കുട പിടിക്കാനാണ്. അങ്ങനെ അംഗനവാടിക്കെത്തി. അംഗനവാടിക്കെത്തിയിട്ട് ഒരു 10 മണി കഴിഞ്ഞിട്ട് പോയിനെങ്കിലും തുടങ്ങുമ്പോൾ ഒരു 10:45 ആയിന്. അങ്ങനെ സ്കൂൾക്ക് കൂട്ടിയ പിള്ളമാർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ കൂട്ടിയിട്ട് ഓർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല. ഗവൺമെൻറ് സ്കൂളിൽ കൂട്ടിയ പിള്ളമാർക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്ന്. ഇപ്പോൾ ലാസ്റ്റ് ഇംഗ്ലീഷ് മീഡിയത്തിലും ഗവൺമെൻറ് സ്കൂൾ കൂട്ടിയ പിള്ളേർക്ക് എല്ലാവർക്കും ഒത്തിട്ട് കമ്മിറ്റിക്കാർ വക എന്തോ ഒരു ഗിഫ്റ്റെല്ലാം ഉണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ അങ്ങനെ പിന്നെ അംഗനവാടിക്ക് ഇത്ര തന്നെ പഠിപ്പിച്ച അങ്ങനെല്ലാം ചൊല്ലിയിട്ട് ടീച്ചറെ പഠിപ്പിച്ച ടീച്ചർക്ക് വേണ്ടിയിട്ട് അംഗനവാടിക്ക് വേണ്ടിയിട്ട് മതിയാക്കുന്ന പിള്ളമാർ കുറേ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം കൊടുക്കുന്നതുള്ള അവ. അങ്ങനെ ഇതാ ഓരോരോ പിള്ളേർസ് നിന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പിള്ളമാർ കൊടുക്കുന്നതിനിടയ്ക്ക് പുറത്ത് നല്ല മഴ, നല്ല മഴ ആഞ്ഞതാ, നല്ല ഇരുട്ടിട്ടിയ മഴ വരുന്നുണ്ടായിന്. അപ്പോൾ ഞാൻ മഴയെല്ലാം കഴിഞ്ഞ് തരുതാ അടുത്തൊരു ഇത് കാണിക്കുന്നുള്ളത്. അപ്പോൾ നല്ല മഴ ഉണ്ട്. ആ മഴയത്ത് നല്ല പായസമാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല പാൽ പായസമായിന്. അപ്പോൾ അത് എല്ലാവർക്കും ഓരോരോ ഗ്ലാസ് തന്ന് അങ്ങനെ അതെല്ലാം കുടിച്ച് ഞാനും ബാബിയും കുടിക്കുന്നുള്ള വീഡിയോ ആണ് ഇത് എടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ പാല് മാത്രം മോളിന്ന് പിന്നെ കുടിക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ സേമിയ വെർമിസിൽ അത് ലാസ്റ്റ് വെറുതെ അങ്ങനെ പാല് മുന്നേയും വെർമിസിൽ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒന്നും വെർമിസിൽ വരുന്നേ ഇല്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ അതിനെ കുടിക്കുന്നുണ്ട്. ഇതാ ഇപ്പോഴാണ് നല്ല ഞങ്ങൾ അതിൽ ബെരെ പായസമെല്ലാം കുടിച്ചിട്ട് ബെരെ ആക്കിയപ്പോഴാണ് നല്ല മഴ വന്നത് അതിൽ. ഈ സമയത്താണെങ്കിൽ ഉമ്മമാർ പൊരക്ക് വരുമ്പോൾ പുള്ളന്മാർ അവിടെ നിൽക്കുമല്ലോ, anganavadi യിൽ നിൽക്കുമല്ലോ. ആ സമയത്ത് പുള്ളന്മാർ മൂടെല്ലാം ബാടിയിട്ടുണ്ടായാലും ബാടിയിട്ടുണ്ടായിന് ഒക്കെ വരാൻ കഴിയാത്ത ബേജാറിലാണ്. അങ്ങനെ ഞാനും ബാബിയെല്ലാം ദാ ബിയ്യം വരുന്നുണ്ട്. മോളങ്ങനെ പായസം കുടിക്കാൻ പോയ സമയം നോക്കിയിട്ട് ഞാൻ മെല്ലെ പുറത്ത് കിഞ്ഞിട്ട് വന്നു. ഓളോട് ചെല്ലിയിട്ട് തന്നെ വന്നേ, ചെല്ലിലും കൊള്ള ഇതാക്കുന്നില്ല എന്നിട്ട് അവൾക്ക് ചെറിയ ബേജാറല്ല എൻ്റെ ഒക്കെ വരാൻ കഴിയാത്ത. അപ്പോൾ അതങ്ങനെ ഞാൻ പൊരക്കെല്ലാം വന്ന് പൊരക്കെത്തിരാകുമ്പോൾ ദാ ചെറിയ കോഴിക്കുഞ്ഞിനെ ഇളക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇന്നതാ ഒരു നല്ല റെസിപ്പി കാണിക്കുന്നുണ്ട്, നാടൻ റെസിപ്പിയാവാ കാണിക്കുന്നുള്ളത്. അപ്പോൾ 2 ദിവസം പിന്നെ പപ്പങ്ങായി പറിച്ച് ഞാൻ. അപ്പോൾ പപ്പങ്ങായി പറിക്കുമ്പോൾ പൗത്ത പപ്പങ്ങായി പറിക്കുമ്പോൾ അതിൽ നിന്നൊരു പച്ച പപ്പങ്ങായി വീണിട്ടുണ്ടായിന്. അതിനെന്താക്കൂന്ന് വിചാരിക്കുന്നുണ്ട് ഉമ്മല്ലേ വേണ്ട ചാട്. അപ്പം ഞാൻ അതിനെ ചാടുന്നൊന്നും വേണ്ട ഉമ്മ, നല്ലൊരു വറവ് കറിയാക്കാം. ഉമ്മാക്ക് ഇങ്ങനെ പച്ചക്കറിയോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പച്ചക്കറി ഉമ്മാക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ വേണം ഉമ്മ ചെറുങ്ങനെ പിന്നെ ഒന്നും കഴിക്കാൻ കഴിയും. പപ്പങ്ങായൊന്നും ഉമ്മ തിന്നലേ ഇല്ല, നോക്കേ ഇല്ല ഉമ്മ, അങ്ങനത്തെ ഉമ്മ. അപ്പം അതിനോട് ഉമ്മക്ക് പച്ചക്കറി അങ്ങനെ പോണ്ട ഉമ്മല്ല എന്നോട് ചാടുന്നു. അപ്പം ഞാൻ ചാടുന്നില്ല, ഞാൻ നല്ലൊരു വറവാക്കാം, ഞാനും ഉപ്പാവും കൂട്ടാന്നില്ലിട്ട് ഞാൻ എന്താ അതിനെ വറവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെന്താ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പപ്പങ്ങായനോട് ഞാൻ ഫുള്ളായിട്ട് എടുത്തിന്. അപ്പോൾ ഇതാ ചെറുങ്ങനെ മഞ്ഞ വരുന്നുണ്ടേ. അപ്പോൾ എന്നാലും ഞാൻ അതിനെ കറി വെക്കാൻ കഴിഞ്ഞ്. പിന്നെ അതിലേക്ക് ഞാൻ 2-3 ചക്കക്കൂരും തൊല്ലിട്ടിട്ട്. ഇപ്പോൾ ചക്ക പിന്നെ ഞാൻ എന്ത് കറിക്കും ചക്കക്കൂരു ഇടാതെ ഒരു കറിയേ വെക്കലില്ല. ചക്കക്കൂരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനോട് ഞാൻ എല്ലാ കറിക്കും ചക്കക്കൂരു. എന്നെ പോലെ തന്നെ ഉപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കൂരു. ഉപ്പ എന്ത് കറിക്കും ചക്കക്കൂരു ഇടാനെല്ലാം ചെല്ലുന്നത്. അങ്ങനെ ഞാൻ എന്താ ചക്കക്കൂരെല്ലാം ഇട്ട് ആവശ്യത്തിനില്ല നേക്കന പച്ചക്കറി അതിൻ്റെ പച്ചക്കറിൻ്റെ മുകളിൽ നേക്കന നിൽക്കും പോലെ വെള്ളമെല്ലാം കൂട്ടിയിട്ട് ഇതാ എരിവിനാവശ്യമായ മുളക് അരച്ചത് ഇട്ട് ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. വളരെ നാടൻ രീതിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെ എന്താ വെള്ളമെല്ലാം കൂട്ടി മുളകെല്ലാം ഇട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് മൂടി വെക്കുന്നുണ്ടാവേ. അതിൻ്റെ മൂടി വെച്ചിട്ടാണ് പിന്നെ വേവിക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയ വെള്ളമെല്ലാം ഉണ്ടാ പറ്റീന വെന്തിനാ നല്ല തുറന്ന് നോക്കുമ്പോൾ വേകാനായിട്ടുണ്ട്, വെന്തിട്ടാ. അപ്പം ഞാനൊന്ന് മിക്സ് ആക്കിയിട്ടെല്ലാം എടുത്ത് അങ്ങനെ ഇതാ മിക്സ് ആക്കിയിട്ടായിട്ട് ഞാൻ അതിലേക്ക് ഇതാ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് അതിനെ നല്ല പോലെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ എന്തിടാ നല്ല ചരച്ച് വെച്ച തേങ്ങ ഇടാം. അതിനതാ തേങ്ങ നല്ല പോലെ ഞാൻ ചരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുറീൻ്റെ പകുതി തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ നല്ല ഉണക്ക് വറവാക്കിയിട്ട് എടുക്കുന്നില്ല, കുറച്ച് വെള്ളത്തോടെയുള്ള വറവാക്കിയിട്ടാണ് ഇതെടുക്കുന്നുള്ളത്. എന്നാലേ ചോറ് കഴിക്കാൻ പറ്റില്ല നല്ല പാങ്ങ്. അങ്ങനെ ഇതാ ഞാൻ ഉമ്മാട് ചോദിക്കുന്നേ, ഉമ്മ നിങ്ങൾ കൂട്ടോ കറിയെന്ന്. ഉമ്മ നക്ക് വേണ്ടേ വേണ്ട, ഞാൻ കൂട്ടേ ഇല്ല എന്നല്ല ചെല്ലുന്നേ. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ എന്തെങ്കിലും കൂട്ടു ഉപ്പാവും കൂട്ടുമെന്ന് ഉപ്പാക്ക്. അങ്ങനെ ദാ തേങ്ങ എല്ലാം ഇട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുത്താവ. ഇനി നമുക്ക് ഇതിലേക്ക് കലം പോരാനുണ്ട്. അപ്പോൾ കടുവും വെള്ളുള്ളി ഞാൻ തേങ്ങ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഞാൻ കലം പോരാൻ വിടാന്ന് വിചാരിച്ച് ഞാൻ എന്താ വെള്ളുള്ളി ഇട്ടിട്ടാ. അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മ എന്താക്കുന്നില്ലെങ്കിൽ ചോറെല്ലാം വാർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്ന് എന്നോട് ഉമ്മ നീർത്താൻ ചെല്ലി, അതിനെ നീർത്തിട്ട് വെച്ചത്. അങ്ങനെ ഞാൻ അതിനെ നീർത്തുന്നുണ്ട് ഒറ്റ കയ്യിലാവേ. ഒരു കയ്യിൽ ഫോണുണ്ട് ആകുമ്പോൾ അത് എനിക്ക് കഴിയുന്നില്ല. അങ്ങനെ ഞാൻ ഒറ്റ കയ്യിൽ അതിനെ നീർത്തുന്നുണ്ടാവേ. ഞാൻ ആരപ്പോൾ അങ്ങനെ ദാ തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ അത് വെന്ത് വന്നവ തേങ്ങാവും. അപ്പം അതിനുള്ള വെള്ളമെല്ലാം ചെറുങ്ങനെ വറ്റി വന്ന്. അപ്പോൾ ഞാൻ എന്താ ഒരു പീസ് അതിൽ നിന്ന് എങ്ങനെയുണ്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ദാടെ കബന്തി അങ്ങനെ അതിനെ കീച്ചിട്ട് വെച്ച്. അപ്പോൾ അവിടെ നല്ലത് സെറ്റായി. ഇനി നമുക്ക് അതിലേക്ക് എന്താക്കണം, കലം പോർന്നും ആ കറി ഇപ്പോൾ സെറ്റാവും. അപ്പോൾ നല്ല പാങ്ങണ്ട കറിയാനി. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ കടുവിട്ട് കടു പൊട്ടിയിട്ടാകുമ്പോൾ അതിലേക്ക് എന്താ വെള്ളുള്ളി ഇട്ട്, വെള്ളുള്ളി ഇട്ട് നല്ലൊരു 3 മിനിറ്റ് അതിലൊന്നങ്ങനെ ചിള്ളിയിട്ടായിട്ട് ഞാൻ എന്താ കറക്കി കൊണ്ടുപോയി കൂട്ടിയാവേ. അപ്പോൾ ചട്ടീനെ നിങ്ങൾ നോക്കണ്ടാവേ, ചട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചട്ടി മാത്രം അത് പോയി ഉമ്മ എടുക്കണ്ടെന്ന് എന്നോട് ചെല്ലിന, എന്നിട്ടും ഞാൻ എടുത്താവേ. അപ്പം എന്റെ ഇന്നത്തെ പച്ചക്കറിയും റെഡിയായി. ഇനി നമുക്ക് നല്ല ചോറ് വയ്ക്കണം. അപ്പോൾ ചോറ് ഉമ്മ ഈ കറി കൂട്ടാത്തതിനെ കൊണ്ട് ഉമ്മാക്കില്ലേ ഉണക്ക് മീനാ പച്ച മീനാ മറ്റു കാച്ചിട്ടെടുക്കണം. ഉമ്മ അങ്ങനെ അതിനെ കാച്ചാൻ പോയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഉമ്മ കാച്ചിട്ടെല്ലാം എടുത്ത് അതിനെന്താ ഞാൻ ദാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ കറിയെല്ലാം വിളമ്പിട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കറിയാവേ. പപ്പങ്ങായ കറി ആരും കൂട്ടാതെ നോക്കണം, നല്ല ഹെൽത്തി നമ്മളെ ശരീരത്തിനാവേ, നമ്മളെ ഹെൽത്തി നമ്മളെ സൗന്ദര്യത്തിനെല്ലാം പപ്പങ്ങായി നല്ലത്. അപ്പോൾ എല്ലാവരും തിന്നണം, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കക്കുരു ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റി ആവുക. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പപ്പങ്ങ എന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ പപ്പായനെ ഞങ്ങളെ നാട്ടിൽ പപ്പങ്ങായിന്നല്ലേ. നിങ്ങളെ നാട്ടിൽ എന്തെന്ന് എനിക്കറിയില്ല, ഓരോ നാട്ടിൽ ഓരോരോ പേരല്ലേ ഓരോരോ ഫ്രൂട്ട്സിനല്ലോ. അതിനെന്താ നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നത് ഞങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ദാ മീൻ കറി ഉണ്ടായിന്. പിന്നെ ദാ ഞാൻ ഇന്ന് വെച്ച പപ്പങ്ങായും ചക്കക്കുരുട്ട കറി, പിന്നെ ദാ ഉണക്കിന് മീൻ കാച്ച്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ അതെല്ലാം കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് ഉഷാറായിട്ട് ചോറ് കഴിച്ച്. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.